2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും കേരളത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് ഒരു ത്രികോണ പോരാട്ടം നടക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. തീർച്ചയായിട്ടും BJP സംബന്ധിച്ചിടത്തോളമായാൽ പോലും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളമായാൽ പോലും, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളമായാൽ പോലും വളരെ വലിയ തോതിൽ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളവും വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളത് വളരെ വലിയ തോതിൽ നിർണായക ഘട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് എന്താണ് സംഭവിക്കാനായി പോകുന്നത്? കോഴിക്കോട് എന്ത് തരം ട്വിസ്റ്റുകൾ സംഭവിക്കാൻ പോകുന്നു? കോഴിക്കോട് എന്ത് തരം അട്ടിമറികൾ സംഭവിക്കാൻ പോകുന്നു? അവിടെ ഒരു ത്രികോണ പോരാട്ടത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കളമൊരുങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. നിലവിൽ പല സർവേ റിസൾട്ടുകളും അതോടൊപ്പം തന്നെ പല രാഷ്ട്രീയ നിരീക്ഷണങ്ങളും ഒക്കെ തന്നെ പുറത്തു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ കോഴിക്കോട് പോലുള്ള ഒരു സ്ഥലത്ത് ആർക്കാണ് മുൻതൂക്കം? ഈ പറയുന്ന തരത്തിൽ UDFിനാണോ അതോ LDFിനാണോ? അവിടെ BJPക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചലനമുണ്ടാക്കാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള വലിയ ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന്റെ കണക്ക് നോക്കുവാണെങ്കിൽ 7ഓളം നിയമസഭാ മണ്ഡലങ്ങളാണ് കോഴിക്കോട് ഉള്ളത്. അതിൽ ബാലുശ്ശേരി, എലത്തൂർ, കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത്, ബേപ്പൂർ, കുന്നമംഗലം, കൊടുവള്ളി ഈ 7 സ്ഥലങ്ങളിൽ എന്ത് തരം ട്വിസ്റ്റുകളാണ് സംഭവിക്കാനായി പോകുന്നത്? ഈ 7 സീറ്റുകൾ ആര് നേടും? ഇപ്പോൾ കഴിഞ്ഞ 2024 പാർലമെന്റ് കണക്ക് നോക്കുവാണെങ്കിൽ ഈ 7 സീറ്റുകൾ നോക്കുമ്പോൾ, ഈ 7 സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും UDFന്റെ ഒരു വലിയ തോതിലുള്ള തേരോട്ടമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിച്ചത്. അതായത് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ 7 സ്ഥലങ്ങളിലും UDF തന്നെയായിരുന്നു എല്ലാ രീതിയിലും മുൻപന്തിയിൽ നിന്നത്. വോട്ടുകളുടെ കാര്യത്തിൽ UDF തന്നെയായിരുന്നു ഒന്നാം സ്ഥാനത്ത് ഈ 7 സ്ഥലങ്ങളിലും എത്തിയത്. അവിടെ LDFനും BJPക്കും ഒരു തരത്തിലുമുള്ള മേൽക്കൈ UDF കൊടുത്തിട്ടില്ലായിരുന്നു. ഇനി ഈ 7 സ്ഥലങ്ങളിൽ, ഈ 7 നിയമസഭാ സീറ്റുകളിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് നോക്കുമ്പോഴത്തേക്കും 7 സീറ്റുകളിൽ 6 എണ്ണവും LDF ആയിരുന്നു വിജയിച്ചിരുന്നത്. അവിടെ ഒരു സീറ്റിൽ മാത്രമേ UDFന് നേടാൻ സാധിച്ചുള്ളൂ എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. അതായത് കൊടുവള്ളിയിൽ മാത്രമാണ് UDFന് 2021 ഒരു സീറ്റ് നേടിയെടുക്കാനായി സാധിച്ച ഒരു MLA ഉണ്ടായത്. ബാക്കിയുള്ള 6 സ്ഥലങ്ങളിലും ബാലുശ്ശേരി, എലത്തൂർ, കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത്, ബേപ്പൂർ, കുന്നമംഗലം എന്നിവിടങ്ങളിലൊക്കെ തന്നെയും LDFന്റെ ഒരു തേരോട്ടമായിരുന്നു 2021 കാണാൻ സാധിച്ചതും വിജയം നേടിയതും LDF തന്നെയായിരുന്നു. പക്ഷെ നേരെ മറിച്ച് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വന്നപ്പോഴത്തേക്കും UDFന്റെ ഒരു തേരോട്ടം തന്നെയായിരുന്നു. പക്ഷെ നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പും പാർലമെന്റ് തെരഞ്ഞെടുപ്പും രണ്ടും രണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ആ ഒരു വലിയ തേരോട്ടം അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കണമെന്നില്ല എന്നുള്ളതും വാസ്തവമാണ്. പക്ഷേ എങ്കിൽ പോലും 2026-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോഴിക്കോടിൽ ഈ 7 സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്ക് വലിയ തോതിലുള്ള ഒരു അട്ടിമറിക്ക് സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള കാര്യമെന്ന് പറയുന്നത് ഈ 6ഓളം സീറ്റുകളിൽ നിലവിൽ LDF ആണ്. ഒരു സീറ്റിൽ മാത്രമാണ് UDF ഉള്ളത്. BJPക്ക് സീറ്റുകൾ ഒന്നും തന്നെ ഇല്ല. പക്ഷെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും ഈ സീറ്റുകൾ നിലനിർത്താനായിട്ട് LDFന് സാധിക്കുമോ, അതല്ല UDFന് ഈ പറയുന്ന തരത്തിൽ സീറ്റുകൾ അധികമായി നേടിയെടുക്കാൻ സാധിക്കുമോ, BJPക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മുന്നേറ്റം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ, സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യം. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും LDFന് ചെറിയ തോതിലെങ്കിലും കോട്ടം സംഭവിക്കാനായിട്ടുള്ള സാധ്യത തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത് കോഴിക്കോട്. അതായത് നിലവിൽ കയ്യിലുള്ള സീറ്റുകളിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ LDFന് നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ആ സീറ്റുകൾ UDFിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അതായത് വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് കോഴിക്കോട് ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. LDFനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ഒരു തിരിച്ചടി സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയില്ലെങ്കിൽ പോലും കയ്യിലുള്ള സീറ്റുകളിൽ നഷ്ടം സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അത് തീർച്ചയായിട്ടും UDFന് തന്നെ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഇവിടെ ഏറ്റവും എടുത്തു പറയാനുള്ളത് BJPയുടെ കാര്യം തന്നെയാണ്. കാരണം BJPക്ക് കോഴിക്കോട് വോട്ട് ഷെയർ ഉണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പല മണ്ഡലങ്ങളിലും BJPക്ക് അത്യാവശ്യം നല്ല രീതിക്കുള്ള വോട്ടുകളുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. അത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലായാൽ പോലും BJPക്ക് അത്യാവശ്യം നല്ല രീതിക്കുള്ള ഒരു വോട്ട് നേടിയെടുക്കാനായിട്ട് പല മണ്ഡലങ്ങളിലും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ BJPക്ക് വോട്ട് ഷെയർ അധികമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിർത്താനായിട്ട് BJPക്ക് സാധിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കണക്കുകൾ വ്യക്തമാകുന്നത്. സീറ്റുകൾ നേടിയെടുക്കാൻ പാകത്തിന് കാര്യങ്ങൾ എത്തിയില്ലെങ്കിൽ പോലും ഒരു കടുത്ത പോരാട്ടം നടത്താനായിട്ട് സാധിക്കുന്ന തരത്തിൽ, അതായത് ത്രികോണ പോരാട്ടം നടത്താനായിട്ട് സാധിക്കുന്ന തരത്തിൽ BJPക്ക് കാര്യങ്ങൾ എത്തിക്കാൻ പറ്റും. അതിൽ BJP സംബന്ധിച്ചിടത്തോളം രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഈ പറയുന്ന തരത്തിൽ LDF വോട്ടുകൾ പല തരത്തിൽ മറിയാനായിട്ടുള്ള സാധ്യത 2026 തെരഞ്ഞെടുപ്പിൽ കാണുന്നുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പക്ഷെ അത് കൂടുതൽ ഏത് പാർട്ടിയിലേക്ക് പോകുമെന്നുള്ളത് മാത്രമാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. അത് BJPയിലേക്കോ അല്ലെങ്കിൽ UDFിലേക്കോ മറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയാൽ അത് തീർച്ചയായിട്ടും LDFനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ ഈ 7 സീറ്റുകളുടെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ LDFനെ സംബന്ധിച്ചിടത്തോളം 2026 തെരഞ്ഞെടുപ്പിൽ അത് 4ലേക്ക് ചുരുങ്ങുന്ന തരത്തിൽ, മൂന്നോ നാലോ സീറ്റുകളിലേക്ക് ചുരുങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയേക്കാം. അതേസമയം UDF നിലവിൽ ഒരു സീറ്റുള്ള UDFനെ സംബന്ധിച്ചിടത്തോളം 2026 തെരഞ്ഞെടുപ്പിൽ അത് 3-ലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ഉയർന്നേക്കാം. BJP സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് സീറ്റുകളൊന്നും തന്നെ നേടിയെടുക്കാനായിട്ടുള്ള സാധ്യത നിലവിൽ കാണുന്നില്ലെങ്കിൽ പോലും വലിയ തോതിലുള്ള അട്ടിമറിക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് വോട്ട് ഷെയർ പല ഇടത്തും ഉയരുമെന്നുള്ളതും കടുത്ത പോരാട്ടം പലയിടങ്ങളിൽ നടക്കുമെന്നുള്ളതും സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ BJP സംബന്ധിച്ചിടത്തോളം രണ്ടാം സ്ഥാനത്ത് വരെ എത്തുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കോഴിക്കോട് കാര്യങ്ങൾ മാറിയേക്കാമെന്നും വ്യക്തമാകുന്നുണ്ട്. എന്തായാലും കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഏഴോളം സ്ഥലങ്ങളിൽ പല തരത്തിലുമുള്ള അട്ടിമറി ട്വിസ്റ്റുകൾ നിലനിൽക്കുന്നുണ്ട്. അതിൽ ആരാണ് നേടാൻ പോകുന്നത്, ആരാണ് അവിടെ വീഴാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. 2026 തെരഞ്ഞെടുപ്പിന് ഇനിയും സമയം ബാക്കിയുണ്ട്. പക്ഷേ അതിനുള്ളിൽ എന്ത് തരം ട്വിസ്റ്റുകൾ സംഭവിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ നിലവിലത്തെ സാഹചര്യം, നിലവിലത്തെ കണക്കുകൾ, നിലവിലത്തെ സർവേ പ്രകാരം UDFന് ഒരു ചെറിയ തോതിലെങ്കിലും ഒരു മേൽക്കൈ 2026 തെരഞ്ഞെടുപ്പിൽ കോഴിക്കോടിൽ ഈ 7 സ്ഥലങ്ങളിൽ ചിലയിടത്തെങ്കിലും നൽകുന്നുണ്ട്. അതായത് സീറ്റുകളുടെ കാര്യത്തിൽ ഒരു കുറവ് സംഭവിക്കുന്നുണ്ടെങ്കിൽ പോലും LDFന് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നും അതോടൊപ്പം തന്നെ BJPയുടെ വോട്ടുകൾ അതിനിർണായകമാകുമെന്നുള്ളതും തന്നെയാണ് അവിടെ വ്യക്തമാകുന്നത്.